എങ്ങനെയുണ്ടമ്മേ?
നല്ലതാ നല്ലതാ.
ഏ ഇഷ്ടപ്പെട്ടോ?
കുറേ ദിവസം കൊണ്ടായിരുന്നു ഭക്ഷണം കഴിക്കുന്നത്.
അപ്പൊ ഈ ഒരു അടിപൊളി ഐറ്റം നല്ല സ്റ്റാർ ഫുഡ് പോലത്തെ ഫുഡാണ് കേട്ടോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഐറ്റം. എന്താണെന്ന് നമുക്ക് നോക്കാം.
ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ മീൻ കൊണ്ടൊരു മീൻ കൊണ്ടൊരു സാധനം ഉണ്ടാക്കണം. ഒരു അഞ്ച് പുല്ലൻ മീൻ പുഴയിലെ മീൻ കിട്ടി നമുക്ക്. അത് രണ്ട് മീൻ ഞങ്ങൾ കറി വെച്ചു, മൂന്ന് മീൻ ഞങ്ങളെടുത്ത് വേറെ അവനൊരു ഒരു പ്രത്യേക രീതിയിലൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്നോർത്താണ് ഞാൻ നിങ്ങളടുത്ത്.
പ്രത്യേക രീതിയിൽ ഉണ്ടാക്കാന്ന് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഇന്ന് ഭക്ഷണമൊന്നും ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിരുന്നല്ലായിരുന്നു അല്ലെ?
അയ്യോ, അമ്മ ഇന്ന് ജീവിച്ചിരിക്കുമെന്ന് ഓർത്തല്ലല്ലേ.
അമ്മ ഇന്ന് ജീവിച്ചിരിക്കുമെന്ന് പോലും വിചാരിച്ചതല്ല. അമ്മ സംഭവം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അധികം സംസാരിക്കാനൊന്നും പറ്റത്തില്ല. അമ്മയ്ക്ക് ഒട്ടും സുഖമില്ല. അതുകൊണ്ടാണ് അമ്മ നൈറ്റി ഒക്കെ ഇട്ട് വീട്ടിലെ രീതി തന്നെ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ്. കാരണം അമ്മയ്ക്ക് ഒട്ടും സുഖമില്ല. അത് വളരെ സീരിയസ് ആയിട്ട് ഇന്നലെ അമ്മേനെ ഹോസ്പിറ്റലൈസ്ഡ് ഓർത്തതല്ല.
ഇന്ന് പുറം ലോകം കാണുമെന്ന് ഞാൻ ഓർത്തില്ല.
കാരണം അമ്മയ്ക്ക് ശ്വാസം മുട്ടും പ്രശ്നങ്ങളൊക്കെ അത്രയും കൂടി ഒരാഴ്ചയായിട്ട് അമ്മയ്ക്ക് പ്രോബ്ലം ആയിരുന്നു അല്ലെ?
ആ
അപ്പൊ പക്ഷെ നമ്മൾ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ വീഡിയോ അന്നേരം ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന വീഡിയോ ആണ്, നേരത്തെ എഡിറ്റ് ചെയ്തൊക്കെ വെച്ചിരുന്ന വീഡിയോ ആണ് നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ പെട്ടെന്ന് അറിയാതിരുന്നത്. എന്തായാലും അമ്മയ്ക്ക് വളരെ കൂടുതലായിട്ട് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിച്ചു. ആ മരുന്ന് കഴിച്ചപ്പോഴേക്ക് അമ്മയ്ക്ക് ആദ്യം ഉണ്ടായിരുന്നേക്കാൾ ഇരട്ടി അസുഖത്തിലേക്ക് മാറി.
ശരീരം
കാരണം വെച്ചാൽ അമ്മയുടെ ശരീരം മുഴുവൻ വലിഞ്ഞു മുറുകയും മറ്റേ മസിൽ ഉരുണ്ട് കയറുകയും, അത് കാലിലും കയ്യിലും ഒന്നുമല്ല കഴുത്തിലേക്ക് എല്ലാം എവിടേക്കാ അമ്മ?
ഇവിടൊക്കെ എപ്പോഴും വേദനയുണ്ട്.
കഴുത്ത്, പെടലി, പുറ, ബാക്ക് സൈഡ്, അങ്ങനെ എല്ലായിടത്തും മസിൽ ഉരുണ്ട് കയറുക, കോച്ചി പിടിക്കുക. അങ്ങനെ അമ്മ ഭയങ്കര കരച്ചിലും സങ്കടവും.
കരച്ചിലും നല്ല നല്ല മരിച്ചു ഇപ്പം വന്ന ജീവനോടെ കാണൂല്ലെന്ന് ഓർത്ത് അതുപോലെ ആയിപ്പോയി ഞാൻ.
അമ്മ എന്നോട് പറഞ്ഞു ഒന്നും വാങ്ങിക്കണ്ട, നീ നേരെ ഇങ്ങ് പോന്നാ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഇന്നലെ വന്ന് ഞങ്ങൾ ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ പോയി നമ്മൾ മെഡിസിൻ ഒക്കെ എടുത്തു.
അപ്പൊ നമ്മളിന്നിപ്പോ എനിക്കിപ്പോ വയ്യാതെ വരുമ്പോ തൊട്ടൊക്കെ അവനാണ് പാചകങ്ങളൊക്കെ ഇവിടെ ചെയ്യാറുള്ളത്. എന്നും അങ്ങനെയാണ്. എനിക്ക് തീരെ പറ്റൂല വരുമ്പോ പുള്ളി മീൻ വെക്കും, എല്ലാ സാധനവും അവൻ വെക്കാനും അവനറിയാം. അപ്പൊ ഇന്ന് അവൻ പറഞ്ഞു അമ്മ വേറെ രീതിയിൽ അമ്മയ്ക്കായിരുന്നൊരു മീൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഇവിടെ ഉള്ള സാധനങ്ങളെല്ലാം കൂടെ വെച്ച് ഞങ്ങളൊരു മീൻ പൊള്ളിക്കാനെ കൊണ്ട് അതെല്ലാം ഇങ്ങനെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മീനാണിത്. ഇത് നമ്മളൊരു പല വേറൊരു പുതിയ രീതിയിലാണ് അവൻ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും നമ്മൾ മീൻ കറി മീൻ വറുത്തതും ഒക്കെ ഉണ്ടാക്കുന്നത്. പക്ഷെ എനിക്കിപ്പോ അങ്ങനെ ഈ അസുഖമൊക്കെ ആയതുകൊണ്ട് മീനോട് ഇറച്ചിയോടൊന്നും അത്ര പ്രിയമില്ല. അപ്പൊ അവനോട് ഞാൻ പറഞ്ഞു, നീ ഉണ്ടാക്കുന്ന പോലെ മീൻ വറ മീൻ ഉണ്ടാക്കണം, നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ചോറുണ്ണാമെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയിച്ച് വന്നതാ കേട്ടോ, അത് വേറൊരു സത്യം. അപ്പൊ തീരെ എനിക്ക് എന്തോ ഒരു മസലിനൊക്കെ എന്തോ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ
അപ്പൊ വേറൊരു കാര്യം പറയാം, നമ്മുടെ മീനപ്പൊ കഴുകിയത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അകത്ത് നമ്മൾ ഇതിന്റെ തൊലി ചെത്തി കളഞ്ഞത് പുല്ലൻ മീനാട്ടോ. കാരണം ഇന്ന് നമ്മൾ പുല്ലൻ കറിയൊക്കെ വെക്കാറുണ്ട് മിക്കവാറും. ഇത് നമ്മുടെ പുഴയിൽ നിന്ന് കിട്ടുന്ന മീനാണ്. അപ്പൊ ഇത് നമ്മൾ ആ തൊലി ചെത്തി കളഞ്ഞ്, ഇതിന്റെ തൊലി നല്ല തന്നെ ചെതുമ്പല് അല്ലേ അമ്മേ?
ഇതുപോലെ
ആ ചെതുമ്പല് ചെത്തി കളഞ്ഞിട്ട് ഉപ്പിട്ട് കല്ലിലിട്ട് തേച്ചെടുത്താണ്. പിന്നെ ഇതിന്റെ തല കണ്ടില്ല, തലയ്ക്കകത്ത് ഒന്നും ഇല്ല കേട്ടോ. തലയുടെ പൂവും കായും ഒന്നും ഇല്ല ഇതിന്റെ അകത്ത്. അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ ഇന്ന് ഒരു പ്രത്യേക രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു ഒരു സ്റ്റൈല് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ തലയോടുകൂടി ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്.
തല വെച്ചേക്കുന്നത്.
ഇനി നിങ്ങൾക്ക് അങ്ങനെ വെക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ തല ഇവിടം വെച്ചിട്ട് കട്ട് ചെയ്ത് കളയാം അല്ലേ?
ഉം.
അപ്പൊ കട്ട് ചെയ്ത് കളയുമ്പോൾ വേറെ രീതിയിലായിരിക്കും. അപ്പൊ എന്തായാലും നമ്മൾ തലയോട് കൂടി ഇട്ടിരിക്കുന്ന ആ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു സ്റ്റൈലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഇതും ചപ്പാത്തിയാണ് നമ്മൾ കഴിക്കുന്നത്.
അപ്പൊ ഇതിനെ കൂട്ടി ചേർക്കാനുള്ളതാണ്. നമ്മൾ കുറച്ച് ചുവന്നുള്ളി പൊളിച്ചിട്ടുണ്ട്, ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചെട്ട് പത്ത് കൂട്ടം വെളുത്തുള്ളിയുണ്ട്, ചെറിയ രണ്ട് തക്കാളി അതിന്റെ തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മളിത് ഫ്രൈങ് പാൻ അടുപ്പ് വെച്ച് ഒട്ടും എണ്ണ ഇല്ല കേട്ടോ, ഒരു ലേശം പയ്യെ ഒന്ന് പറ്റാൻ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ടു, സോറി ഇഞ്ചി ഇട്ടു. അതിന്റെ കൂടെ നമുക്ക് വെളുത്തുള്ളി കൂടെ അങ്ങ് ഇട്ടേക്കാം. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പയ്യെ, ഒത്തിരി ഒന്ന് ഫ്രൈ ആകുമൊന്നും വേണ്ട, പയ്യെ ഒന്ന് ഒരു പച്ചച്ചവ ഒന്ന് മാറ്റിയെടുക്കണം, അത്രേ ഉള്ളൂ.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങനെ മൂത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മളൊരു ഇരുപതോളം ചുമന്നുള്ളി നടുവേ മുറിച്ചതും കൂടി ഇട്ടിട്ട് ഇനി അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്.
ഇനി കൊച്ചുള്ളി ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സബോളയാണേലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ സബോളേനേക്കാളും കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൊച്ചുള്ളി ആയതുകൊണ്ടാണ് നമ്മൾ കൊച്ചുള്ളി എടുത്തിട്ടുള്ളത്. ഒരല്പം കറിവേപ്പിലയും കൂടി ഇതിൻ്റെ അകത്ത് ചേർക്കാം. കുറച്ചുള്ളൂ, ഒത്തിരി കറിവേപ്പിലയൊന്നുമില്ല. ഒരു ലേശം കറിവേപ്പിലയും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇപ്പൊ ഉള്ളി കണ്ടില്ലേ, ഉള്ളി ഒരു ഗ്ലാസി എഫക്റ്റിലേക്ക്, അതായത് ഒരു ഒരു ട്രാൻസ്പെറന്റ് രീതിയിലേക്ക് ഉള്ളി മാറി, അത്രേ ഉള്ളൂ, ഒത്തിരി മൂത്തിട്ടില്ല. ഇനി ഈ സമയത്ത് നമുക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, നമുക്ക് ഓരോരുത്തരും എരിവിനനുസരിച്ച് വേണം മുളക് പൊടി ഇടാനായിട്ട്. ഇപ്പൊ അമ്മയ്ക്കൊക്കെ നമുക്ക് ഒത്തിരി എരിവ് വേണ്ടാത്തതുകൊണ്ട് നമ്മൾ അധികം മുളക് പൊടി നമ്മൾ ഇട്ടിട്ടില്ല. ഇത് കാശ്മീരി ചില്ലിയാണ് യൂസ് ചെയ്യുന്നത്. മുളക് പൊടി ഒപ്പം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ, നമ്മൾ മല്ലിപ്പൊടി ഒന്നും ഇതിൻ്റെ അകത്ത് ചേർക്കുന്നില്ല കേട്ടോ. ലേശം മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്, മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഒത്തിരി മസാല ഒന്നും ഇതിനില്ല. നമ്മുടെ മുളക് പൊടിയൊക്കെ ഒന്ന് അതിൻ്റെ ഒരു പച്ചച്ചവയൊക്കെ ഒന്ന് മാറി പയ്യെ ഒന്ന് മൂത്തിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമേ ഇട്ടുള്ളൂ, മല്ലിപ്പൊടിയൊന്നും നമ്മൾ ചേർത്തിട്ടില്ല ഇതിൻ്റെ അകത്ത്. ഈ സമയത്ത് നമ്മളിത് എടുത്തു വെച്ചിട്ടുള്ള തക്കാളിക്ക, രണ്ട് തക്കാളിക്കയാണ് തൊലി കളഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിക്കയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുവാണ്. ഇനി തക്കാളിക്കയും കൂടെ ചേർന്ന് അതിൻ്റെയും കൂടെ ഒരു പച്ചച്ചവ നമുക്ക് മാറണം. നമ്മളിതൊരു പേസ്റ്റ് പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇതും കൂടെ പയ്യെ ഒന്ന് മൂക്കട്ടെ. നന്നായിട്ട് ഇത് മൂത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് അതിന്റെ പച്ചച്ചവയൊക്കെ മാറി. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കാൻ പോകുന്നത് നമ്മുടെ കുരുമുളക് പൊടിയാണ് കേട്ടോ. ഇത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടിയാണ്. അപ്പൊ അതും കൂടെ നമുക്ക് ചേർക്കാം.
ഇതെല്ലാം നിങ്ങളുടെ എരിവിനനുസരിച്ചാണ്. നമ്മളിത് ഇത്രയാണ് കുരുമുളക് പൊടി ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടുന്ന എരിവിനനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. അപ്പൊ ഇനി കുരുമുളക് പൊടി ഇപ്പൊ നിങ്ങൾക്ക് എരിവ് കുറവാന്ന് തോന്നിയാലും പിന്നീട് വേണമെങ്കിൽ കുരുമുളക് പൊടി അല്ലാണ്ട് പൊടിച്ച കുരുമുളക് വേണമെങ്കിൽ ഇതിനകത്ത് ചേർക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ കുരുമുളക് പൊടി ചേർത്ത് നമ്മൾ പയ്യെ ഒന്ന് മൂപ്പിച്ചു. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ചേർക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കസ്തൂരി മേത്തിയാണ് കേട്ടോ. ഇത്രയും കസ്തൂരി മേത്തി കൂടെ ചേർക്കുന്നുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ നമ്മുടെ ഈ ഫിഷ് ഉണ്ടാക്കുമ്പോൾ ആ ഫിഷിന്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ലൊക്കെ നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ വേറൊരു സ്മെല്ല് അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഒക്കെ കിട്ടാൻ വേണ്ടിയാണ് കസ്തൂരി മേത്തി ചേർക്കുന്നത്. അപ്പൊ ഈ കസ്തൂരി മേത്തി കൂടെ ചേർത്തിട്ട് ഇനി നമ്മളൊന്നും ചെയ്യുന്നില്ല. ഇനി നമ്മൾ ഇത് ഇങ്ങോട്ട് വാങ്ങി വെക്കാൻ പോവുക. ഇനി നമുക്കിതൊന്ന് ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷമാണ് നമ്മുടെ ബാക്കി പരിപാടിയിലേക്ക് പോകുന്നത്. ഇനി നമ്മൾ നമ്മുടെ ഫിഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫിഷ് നമ്മൾ ഇനി മിക്സ് ചെയ്ത് തുടങ്ങുവാണ്. അപ്പൊ നമ്മുടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അരപ്പിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ചൂടാറുമ്പോഴത്തേക്ക് നമുക്ക് ഫിഷിന്റെ പരിപാടിയിലേക്ക് പോകാം. ഫിഷ് നമ്മളൊന്ന് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതിന് ഇതിനേക്കാളും എനിക്ക് തോന്നുന്നു വേറെ മീനുകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമുക്ക് ഈ മീൻ കിട്ടിയത് കൊണ്ടാണ് നമ്മൾ നാടൻ മീനായതുകൊണ്ടാണ് നമ്മൾ ഇത് എടുത്തിരിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇതിന് നടുക്കത്തെ മുള്ള് വരുന്ന അത്രയും പോർഷൻ നമ്മൾ കട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ ഇതിലേക്ക് അരപ്പും സാധനങ്ങളൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഇറക്കിയാണ്, ജസ്റ്റ് വരയുമല്ല ചെയ്യുന്നത്. മീനിന്റെ മുള്ളിന്റെ അവിടെ എത്തുന്നത്രയും അളവിൽ നമ്മൾ മീൻ കട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തിരിച്ചാട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ക്രോസ് രീതിയിലാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തു, നമ്മൾ ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഇങ്ങനെയാണ്, ഈ രീതിയിൽ ഇങ്ങോട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം, നാരങ്ങാനീരും ഉപ്പും ചേർത്തിട്ട് ഈ മീനിനെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പൊ ഞാൻ ഇതിന്റെ കുരുവൊക്കെ വീഴാതിരിക്കാൻ വേണ്ടി ഒരു അരിപ്പയിലേക്കാണ് കേട്ടോ ഇത് ഒഴിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇതിന്റെ കുരുവൊക്കെ അകത്തേക്ക് വീണിട്ട് ഒരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ കയ്പൊക്കെ വരാൻ സാധ്യതയുണ്ട് ലൈം ജ്യൂസിന്റെ. അതുകൊണ്ടാണ് നമ്മൾ അരിച്ചൊഴിക്കുന്നത്. നമ്മൾ നാരങ്ങാ നീര് ഒഴിച്ചിട്ടുണ്ട്. ഒപ്പം നമ്മൾ ലേശം ഉപ്പാണ് കേട്ടോ ഇപ്പൊ ചേർക്കുന്നത്. നമ്മൾ അരപ്പിൻ്റെ അകത്ത് നമ്മൾ ഉപ്പ് ഇടാതെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ അരയ്ക്കാൻ നേരത്ത് കുറച്ച് ഉപ്പ് അതിൻ്റെ അകത്ത് ഇടും. അപ്പൊ അത് നോക്കി വേണം ഇടാനായിട്ട്. ഇപ്പൊ ഇതിൻ്റെ അകത്തൊരു ലേശം ഉപ്പ് മാത്രം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ മീനൊന്ന് ആ ലൈം ജ്യൂസിലൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പൊ കുറച്ച് സമയം ആദ്യം ഇതിങ്ങനെ ഒന്ന് ഇരിക്കട്ടെ, അതിനുശേഷമാണ് നമ്മൾ ബാക്കി മിക്സ് ഒക്കെ ഇനി ചെയ്യാൻ പോകുന്നത്. വഴറ്റി വെച്ച നമ്മളുടെ സംഭവങ്ങളെല്ലാം ഒന്ന് ചൂടൊക്കെ ആറി തണുത്തിട്ടുണ്ട്. അപ്പൊ അതിനെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ ഇനി. അപ്പൊ നമ്മുടെ അരപ്പ് ദേ അരച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വലിയ പേസ്റ്റ് ആയിട്ട് അങ്ങനെയൊന്നും അല്ല കേട്ടോ, കുറച്ചൊന്ന് ക്രഷ് ചെയ്ത രീതിയിൽ കണ്ടോ, അങ്ങനെയാണ് ഇച്ചിരി തരിതരിപ്പൊക്കെ ഉള്ള രീതിയിൽ അങ്ങനെയാണ് അരച്ചിട്ടുള്ളത്. ഒത്തിരി ഇങ്ങനെ പേസ്റ്റ് ആക്കി നമ്മൾ അരച്ചേക്കുമല്ല ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി നമ്മൾ ഇതിനെ നമ്മുടെ മീനിൻ്റെ അകത്തേക്ക് നമ്മൾ ഇടാൻ പോവാണ്.
കുറച്ച് അത്യാവശ്യം ഉണ്ട് കേട്ടോ ഇത്. അപ്പൊ ഒരു കാര്യം ഞാൻ ചെയ്യാം, നമുക്ക് ഇത്രയും നമ്മൾ ഈ അരപ്പ് ഇങ്ങോട്ട് ഇടുന്നില്ല, ഒരു കുറച്ച് അരപ്പ് കണ്ടോ, ഇത്രയും നമ്മൾ അരപ്പ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇനി തേച്ച് പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ ഒരു കാര്യം ചെയ്യണം, തേച്ച് പിടിപ്പിക്കുമ്പോൾ നമ്മൾ ഈ മീൻ എടുത്തിട്ട് നോക്കൂ, ഈ മീനിൻ്റെ കണ്ടോ, നമ്മളിങ്ങനെ കട്ട് ചെയ്ത പോർഷൻ, മീനെ നമുക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ കണ്ടോ, ഈ കട്ട് ചെയ്ത പോർഷൻ്റെ ഒക്കെ ഉള്ളിലേക്ക് ഈ അരപ്പ് വരുന്ന രീതിയിൽ വേണം നമ്മൾ ആഡ് ചെയ്യാനായിട്ട്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഇതിൻ്റെ അകത്ത് നമ്മൾ ഉപ്പ് ചേർത്തായിരുന്നു കേട്ടോ. അപ്പൊ ഉപ്പ് ചേർത്ത കാര്യം ഞാൻ പറയാൻ വിട്ടുപോയതാണ്. നമ്മൾ അരയ്ക്കാൻ നേരത്തെ ഇതിൻ്റെ അകത്ത് ഉപ്പും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ അരച്ചിട്ടുള്ളത്. ഉൾഭാഗമില്ലേ, ഈ ഉൾഭാഗത്തും കൂടെ നമ്മൾ കുറച്ച് അരപ്പ് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഉള്ളിലും ആ ഒരു തലയുടെ പോർഷനിലും ഒക്കെ നമ്മൾ, തലയിൽ പൂവൊന്നുമില്ല, അതൊക്കെ നമ്മൾ എടുത്തു കളഞ്ഞാണ് അതിൻ്റെ ഉള്ളിലും ഒക്കെ നമ്മൾ അരപ്പ് വെച്ചിട്ടാണ് നമ്മൾ എടുത്തു വെക്കുന്നത്. നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം നമുക്ക്. ഇനിയിപ്പോ ഇത് നമ്മൾ ചെയ്യാൻ പോണ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇതിനെ ഒന്നില്ലേ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. പെട്ടെന്ന് എടുക്കാനാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, ഒരു അരമണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാം. അതല്ല നമുക്ക് ഫ്രിഡ്ജിലല്ല വെക്കുന്നെങ്കിൽ നമുക്ക് ഒരു ഒന്നര മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെയൊക്കെ എത്ര സമയം ഇരുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലായിരിക്കും ഇതിന്. ഒപ്പം നമ്മൾ ഈ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, ഈ അരപ്പ് കുറച്ച് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എന്തിനാണ്, നമുക്ക് ലാസ്റ്റ് കാണാം. അപ്പൊ ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഇതിനെ നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പൊ ഇപ്പൊ തന്നെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് വേണമെങ്കിൽ ഇതുപോലെ വേണമെങ്കിൽ ഫ്രൈ ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഫ്രൈ അല്ല ചെയ്യുന്നത്, വേറൊരു സ്പെഷ്യൽ രീതിയിലാണ്, ഓയിലൊന്നും അധികം ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. നമ്മുടെ മീൻ നമ്മൾ ഇനി ഇലയ്ക്കകത്തേക്ക് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ അതിനുവേണ്ടി നമ്മളൊരു ദൂഷണല എടുത്തിട്ടുണ്ട്. അതിന്റെ അകത്ത് നമ്മൾ ദൂഷണയുടെ അകത്തായിട്ട് മറ്റൊരു ഇലയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇച്ചിരി പഴുത്ത പോലത്തെ ഇലയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ ഇലയുടെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ഈ ഇല വാട്ടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് വാട്ടിയെടുത്ത ഇലയാണ്, അല്ലെങ്കിൽ ഇല പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് വാട്ടിയത്. ഈ ഇലയ്ക്കകത്തേക്ക് നമ്മൾ നമ്മുടെ പേസ്റ്റ് നമ്മൾ ആദ്യം എടുത്തു വെച്ചില്ലേ, ആ പേസ്റ്റിൽ ഒരു രണ്ട് സ്പൂൺ പേസ്റ്റ് നമ്മൾ ഇട്ടു. ഒത്തിരി പേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ, ഒരു രണ്ട് സ്പൂൺ പേസ്റ്റ് നമ്മൾ നടുക്കിട്ടിട്ട് അതിലേക്കാണ് കേട്ടോ നമ്മുടെ മീൻ വെക്കുന്നത്. ഇതിങ്ങനെ വെച്ചില്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം അരപ്പ് മീനിൻ്റെ അകത്തുണ്ട്. ഞാൻ ദേ മീൻ നിങ്ങളൊന്ന് കാണിച്ചു തരട്ടെ. മീൻ ദേ ഒരു രണ്ട് മണിക്കൂറോളം ഇരുന്നിട്ട് നന്നായിട്ട് ദേ സെറ്റായി കിട്ടിയിട്ടുണ്ട് മീൻ കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ട് മീൻ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഈ മീനെ നമ്മൾ എടുത്ത് ഇതിലേക്ക് വെക്കാൻ പോവാണ്. നമ്മൾ ഫിഷിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ഫിഷ് നമ്മൾ വെച്ചു. ഇനി നമുക്ക് കുറച്ച് അരപ്പും കൂടെ നമുക്ക് ഇതിന്റെ മുകളിലും കൂടെ സെറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് എക്സ്ട്രാ അരപ്പുകൾ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമുക്ക് ആ അരപ്പും കൂടെ വെക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇതിനകത്ത് വലിയ ഓയിലൊന്നും യൂസ് ചെയ്തിട്ടല്ല ചെയ്യുന്നത്. പക്ഷേങ്കിൽ നമ്മൾ കുറച്ച് കോക്കനട്ട് ഓയിൽ നമ്മൾ ഇതിന്റെ മുകളിൽ ഒരു ലേശം ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു ലേശം കോക്കനട്ട് ഓയിൽ നമ്മൾ ഇതിന്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ വാഴയിലക്കകത്ത് നമ്മൾ ഈ മീനിനെ നമ്മളൊന്ന് പൊതിയാനായിട്ട് പോവാ കേട്ടോ. പൊതിയാനായിട്ട് നമുക്ക് സിമ്പിളായിട്ട് പൊതിയാം. നമുക്ക് രണ്ട് സൈഡും നമ്മൾ ഒരു ഇലയും കൂടെ അകത്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ രണ്ട് സൈഡും പൊതിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് നമ്മൾ വാട്ടിയത് കൊണ്ട് ഇല പൊട്ടിയൊന്നും പോകത്തില്ല. ഈ സൈഡും ഈ സൈഡും കൂടെ പൊതിഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് വാഴവള്ളി ഇട്ട് വേണമെങ്കിൽ ഇത് കെട്ടാം കേട്ടോ. വാഴവള്ളി ഇട്ട് കെട്ടി മുറുക്കി വെക്കാം ഇത്. ഇനി ഇതല്ല, വാഴവള്ളി ഒന്നും ഇട്ട് കെട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ വെച്ചാലും ഇത് അഴിഞ്ഞൊന്നും പോകത്തില്ല. ഇത് നല്ല ഫിക്സ് ആയിട്ട് ഇതിങ്ങനെ ഇരുന്നോളും. അപ്പൊ ഇത് നമുക്ക് ബാക്കി നമ്മുടെ രണ്ട് മീനും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞ് സെറ്റ് ചെയ്തെടുക്കാം.
അപ്പം മീൻ പൊള്ളിക്കാനുള്ളതെല്ലാം അവനെ ഇതേ ഒരുക്കി എല്ലാം കെട്ടി ശരിയാക്കി വെച്ചിട്ടുണ്ട്. തവ അടുപ്പേ വെച്ചിട്ടുണ്ട്, തീയും പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം തവയ്ക്കകത്ത് വെച്ച് ഇപ്പം നിങ്ങൾക്ക് എല്ലാവരുടെയും എല്ലാവരുടെയും വീട്ടിൽ തവ കാണുമെന്ന് കാണുമെന്ന് തോന്നുന്നില്ല. അപ്പം എന്ത് പാത്രത്തിലായാലും പരന്ന പാത്രത്തിനകത്ത് അതിനകത്തൊക്കെ വെച്ച് നമുക്ക് ചുട്ടെടുക്കാം ഇത്.
ഫ്രൈങ് പാനൊക്കെ അല്ലേ മേ?
അപ്പം നമുക്കിത് അവന് ചെയ്യട്ടെ, ഞാൻ ഇവിടെ നിന്ന് മാറാൻ പോവുകയാണ്, എനിക്ക് ഒത്തിരി നേരം ഇരിക്കാനൊന്നും പറ്റൂല.
അല്ല, ഇനി നമുക്കിതങ്ങ് പൊള്ളിച്ചെടുത്താൽ മതി അല്ലേ?
അപ്പം പൊള്ളിക്കണം. ആ ആ എന്നാലും അത് അവളുടെ അവിടെ ഇരുന്ന് പതുക്കെ തീയരിച്ചിട്ട് പതുക്കെ തീയരിക്കണം.
പൊള്ളിച്ചെടുത്തിട്ട് നമുക്ക് ആ പയ്യെ കുറച്ച് സമയം വേണം അല്ലേ?
ആ സമയം വേണം വെന്തെടുക്കണം.
അപ്പൊ നമ്മുടെ തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പൊ തവയ്ക്കകത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് എണ്ണ പയ്യെ തടവിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി എണ്ണയൊന്നുമില്ല, പയ്യെ അധികം അങ്ങ് അടിയിലൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടി. ഇനി എണ്ണ തടവിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാൽ ചെറുതായിട്ടൊന്ന് എണ്ണ തൂത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസമായി തവ എടുത്തിട്ട്, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എണ്ണ തടവിയിട്ടുള്ളത്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ തവയിലേക്ക് നമുക്ക് നമ്മുടെ മീൻ നമുക്ക് വെക്കാം. അപ്പൊ നമ്മുടെ മൂന്നെണ്ണം നമ്മൾ മീൻ എടുത്ത മൂന്നെണ്ണം നമുക്ക് ഒന്നിച്ച് ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും കേട്ടോ. മൂന്ന് മീനും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും പൊള്ളിക്കാനായിട്ട്. അടച്ച് വെക്കാം. അപ്പൊ നമുക്ക് ഈ തവ അടയ്ക്കാൻ വലിയ നമുക്ക് അടപ്പൊന്നും വലിയ കാര്യമായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു വലിയ ഉരുളി വെച്ചിട്ട് നമ്മൾ ഇതൊന്ന് അടയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മളിത് ഉരുളി ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എന്തിനാ ഉരുളി മാറ്റിയെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് തിരിച്ചിടാൻ വേണ്ടിയാണ്. നമ്മുടെ വലിയ ചട്ടുകമുണ്ട്, അത് വെച്ചിട്ടാണ് നമ്മൾ ഉരുളിയൊക്കെ പൊക്കിയെടുത്തത്. കൈയൊക്കെ ചൂടാവാൻ നോക്കണം. ഇത് കണ്ടോ, നമ്മളിത് കെട്ടിയിട്ടൊന്നുമില്ലേ, പക്ഷേങ്കിൽ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇല പൊതിഞ്ഞാൽ കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങനെ അഴിഞ്ഞൊന്നും പോകത്തില്ല, ഇങ്ങനെ തന്നെ ഇരുന്നോളൂ ഇല. പിന്നെ നമ്മൾ വലിയ ഇച്ചിരി ഒരു എണ്ണ ഇതിൻ്റെ അകത്തൊന്ന് തടവിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ മൂന്നെണ്ണം നമുക്കൊന്ന് തിരിച്ചിടാം.
ഇപ്പം നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കഴിക്കാനായിട്ട് നമുക്ക് ഒരെണ്ണം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ.
പൊള്ളിക്കാം. ആ ആ
എങ്ങനെയുണ്ട് നമ്മുടെ മീൻ പൊള്ളിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് കനലി നന്നായിട്ടിരിക്കുക, നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട് എന്തായാലും. വാവ്, നല്ല അടിപൊളി. കുറച്ച് ഗ്രേവി ടൈപ്പിലൊക്കെ ഉണ്ട് അല്ലേ, കാരണം ഇതിനകത്തൊന്നും പുറത്തേക്കൊന്നും പോകത്തില്ല. അപ്പൊ അതുകൊണ്ട് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുവാണ്.
ഇന്നിപ്പോ അമ്മയ്ക്ക് കഴിക്കാനായിട്ട് നമ്മൾ ഈ ഒരു മീനും അതോടൊപ്പം തന്നെ ചപ്പാത്തിയാണ് കേട്ടോ ഉള്ളത്. രണ്ട് ചപ്പാത്തി മതി അല്ലേ?
രണ്ടെണ്ണം.
അപ്പൊ നമ്മൾ രണ്ട് ചപ്പാത്തിയും കൂടി ഇതിന്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ട്. രണ്ട് ചപ്പാത്തി ഒപ്പം ഈ ഒരു മീൻ മൊത്തം അമ്മ കഴിക്കത്തില്ല കേട്ടോ എന്തായാലും. അപ്പൊ ഇത് ഞാനും അമ്മയും കൂടെ കഴിക്കും, കാരണം അമ്മ ഇത്രയും ഫുള്ള് കഴിക്കത്തില്ല. അപ്പൊ ചപ്പാത്തി ഉണ്ട്, ഇതുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇന്ന് അമ്മയ്ക്ക് രാത്രി കഴിക്കാനായിട്ട് ഒരു വെജിറ്റബിൾ സൂപ്പും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് വെജിറ്റബിൾ സൂപ്പാണ്. അപ്പൊ സൂപ്പും ഇത് ഇതാണ് നമ്മൾ കഴിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഒരു ഡിന്നറാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു വെറൈറ്റി രീതിയിലൊക്കെ നമുക്ക് കഴിക്കാം. കൂടെ നമുക്ക് ഒരു നാരങ്ങ കട്ട് ചെയ്തും കൂടെ വെക്കാം. അപ്പൊ ഇതൊന്ന് നാരങ്ങയും കൂടി ഒന്ന് പിഴിഞ്ഞതിനൊക്കെ ശേഷം നമുക്ക് കഴിക്കാലോ അല്ലെ?
അപ്പൊ ഇന്ന് അവനുണ്ടാക്കിയ അത്താഴം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചപ്പാത്തിയും നമ്മുടെ മീൻ പൊള്ളിച്ചതും കൂടെ ഒന്ന് നോക്കട്ടെ. മീൻ പൊള്ളിച്ച കണ്ടപ്പോ തന്നെ നല്ല രുചിയുണ്ട് കേട്ടോ. നല്ല ചാറൊക്കെ ഉണ്ട്.
ചാറ് അത് വെന്തപ്പോഴത്തേക്ക് അതിങ്ങനെ പാക്ക് ചെയ്ത് ഇലക്കകത്തല്ലേ ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു ഗ്രേവിയൊക്കെ കൂടെ ഇറങ്ങിയിട്ട് തക്കാളി എങ്ങനെയുണ്ടമ്മേ?
നല്ല നല്ല നല്ലതാ.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
എനിക്കന്ന് ചോറുണ്ടെന്നൊക്കെ ഇഷ്ടമില്ല,
അപ്പൊ ഇത് അമ്മ ഇപ്പൊ ടേസ്റ്റ് നോക്കിയതാണ്. അപ്പൊ ആദ്യം അമ്മ ഈ സൂപ്പ് കഴിച്ചതിന് ശേഷമാണ് എന്തായാലും ഇത് കഴിക്കാൻ പോകുന്നത്.
ഇത് കഴിക്കുള്ളൂ.
ഇതിപ്പോ അമ്മ അതിന്റെ ടേസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി മാത്രം എടുത്തതാണ്. അമ്മ ചാറ് മാത്രമാണ് കഴിച്ചോളൂ അല്ലേ? അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിന്റെ മീനിന്റെ ഇവിടുന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കാം.
ഉം.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് പുല്ലനായതുകൊണ്ട് മുള്ളുണ്ട് കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കണം. മറ്റു മീനുകളൊക്കെയാണ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും, മുള്ളില്ലാത്ത മീനാണെങ്കിൽ അല്ലേ അമ്മ?
ഇപ്പം മുള്ളു കുറവാ.
ഇങ്ങനെ കഴിച്ചു നോക്കിയാ മീൻ ഇപ്പൊ മുള്ള് കുറവുള്ള സമയമാണോ?
ഉം.
ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, എങ്ങനെയുണ്ടമ്മേ?
നല്ല അടിപൊളി രുചിയാ.
ആണല്ലേ?
ഉം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ മീൻ പൊള്ളിച്ചതും ഈ ചപ്പാത്തിയും ഈ സൂപ്പും ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവർ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരം. പിന്നെ ഇപ്പം ഇച്ചിരി ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ട്, നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ അതിൻ്റെ കൂടെ ഇരിക്കണം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ഭക്ഷണം വേണ്ടാതിരുന്ന അമ്മ അടിപൊളിയായിട്ട് കഴിച്ച ഭക്ഷണമാണിത്. അമ്മ തിന്നുന്നതിനിടയ്ക്ക് ഇങ്ങോട്ടും നോക്കാം ഇടയ്ക്ക്.